ഹലോ, Surumees Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഏട്ട ഫിഷ് കിട്ടിയിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്യും, അതുപോലെ തന്നെ മുളകിടുകയും ചെയ്യാമെന്ന് വെച്ചു. അതിനാവശ്യമായിട്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്, പച്ചമുളക്, സവാള അരിഞ്ഞിട്ടത്, 2 തക്കാളി ഇവയെല്ലാം കൂടി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. 3 കഷ്ണം കുടംപുളി ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളപ്പിച്ചത് വേവിച്ചതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിയ ശേഷം ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാട്ടിയാൽ മതി. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇനി അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണോളം മുളക് പൊടി, അതുപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ശേഷം ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ഇടുന്നതുകൊണ്ട് കാശ്മീരി കുറച്ച് മതി, എന്നിവയെല്ലാം ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ശേഷം അതിലേക്ക് കുടംപുളി നമ്മൾ ഇട്ട് വെച്ച വെള്ളം ഉണ്ടായിരുന്നല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് പുളി ആയതിനു ശേഷം കുടംപുളി കറിയിൽ നിന്ന് മാറ്റി വെക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറി നന്നായി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ ഏട്ടയുടെ തലയും അതുപോലെ തന്നെ വാൽ കഷ്ണം അങ്ങനെയൊക്കെയുള്ള ബാക്കിയുള്ള പീസുകളാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പീസൊക്കെ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കറിയുടെ മുകളിൽ തൂവിയതിന് ശേഷം നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ലതുപോലെ മീൻ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം മുകളിൽ ആവശ്യമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊത്തവരയുടെ ഉപ്പേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കുറച്ച് കടുകും ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച കൊത്തവര, സവാള, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള അരിഞ്ഞു വെച്ചെല്ലാം കൊത്തവര മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കി വെച്ചതിന് ശേഷം അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. സിമ്മിലിട്ടിട്ടാണ് അത് വേവിച്ചെടുക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല. കുറഞ്ഞ തീയിൽ അത് വേവിച്ചെടുക്കുക. മുക്കാൽ ഭാഗത്തോളം വേവായതിനു ശേഷം അതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം മീൻ ഓരോന്നോരോന്നായി അതിലേക്കിട്ട് രണ്ട് ഭാഗം മൊരിച്ചെടുക്കുക. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.